ഞാനൊരു ഇച്ചിരി പയർ മെഴുക്കുപുരട്ടി വെക്കാൻ പോവാണേ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നത്? ഞാൻ നോക്കിയപ്പോൾ മോരുകറിയുണ്ട്, എന്നാൽ ഒരു പയറും കൂടെ അങ്ങ് മെഴുക്കുപുരട്ടി വെച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ പച്ച പയർ ഒടിച്ച് കഴുകിയിട്ട് ഒടിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയേ. അപ്പച്ചമ്പിൻ്റെ തട്ടയിലോ അല്ലാതെയോ നമുക്കൊന്ന് സ്റ്റീമിൽ വെച്ചൊന്ന് ആവി കയറ്റി. അപ്പം ഞാനത് പച്ചമുളകൊന്നും കീറിയിടുന്നില്ല. ഞാനതിന് പകരമായിട്ട് നമ്മുടെ കാന്താരി ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് എണ്ണയിലോട്ട് ഇടുക. കാന്താരി കൊണ്ട് പൊട്ടുന്നുണ്ട്, ഓർത്തോണം. ഇത് ഞാൻ തന്നെയുള്ളൂ വീഡിയോ പിടിക്കാൻ. ഓ, അച്ചാനിപ്പോൾ ഈയിടെ എല്ലാം അങ്ങ് യാത്രയാണ്, അത് കാരണം പറ്റുന്നില്ല, വീഡിയോ പിടിക്കാൻ ആളില്ല. ഞാനപ്പം തന്നെത്താനെ അങ്ങ് ചെയ്തു. ഈ മുളക് ഇങ്ങനെ വഴറ്റുന്ന കൂടെ ഇതിനകത്ത് തേങ്ങ വേണേ അരിഞ്ഞിടുന്നവർക്ക് ഇടാവേ. തേങ്ങ കൊത്തി ഇടാം, എന്നാൽ കൂടെ നല്ല ടേസ്റ്റാകും. ഈ പയറിന് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് വേറെ ഉപ്പ് ചേർക്കണമെന്നില്ല. നല്ലപോലെ ഈ ഉള്ളി ഒന്ന് വഴന്ന് നല്ലൊരു ഇതായി കഴിയുമ്പോൾ, പച്ചയോടെ അങ്ങിടല്ലേ, നല്ലപോലെ ഒന്ന് വഴന്ന് ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് പയറ് ചേർക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുന്നത്. ഞാൻ എങ്ങനെയാണ് പയറ് വെക്കുക? ഞാൻ ചുമ്മാ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് അടുപ്പിട്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. ഇങ്ങനെ വെക്കുമ്പോൾ ആ പയറിന് നല്ലൊരു രുചിയാണ്. ഇനിയിപ്പോൾ ആ വെന്ത് വെച്ചിരുന്ന പയറ് കണ്ടോ, ആവിക്ക് വെച്ച ഉപ്പും ചേർത്ത് വെറുതെ ആവിക്ക് വെച്ച പയർ അങ്ങോട്ട് ഇടുവാണേ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, ഒരു പച്ചമുളക് അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഓ, ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു, അത് ഞാനങ്ങ് കീറിയിട്ടു. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ചെറുതായിട്ട് സിമ്മി വെക്കണം. സിമ്മി വെച്ച് ആ ഉപ്പും മുളകും ആ ചതച്ച മുളക് ഉള്ളി എല്ലാം കൂടെ ഒന്ന് പിടിക്കുന്നിടം വരെ. അത് കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം. സിമ്മിലിട്ടാൽ മതി, തീ സിമ്മിലിട്ടിട്ട് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എൻ്റെ പയറ് മെഴുക്കുപുരട്ടി റെഡിയായേ. ഇത് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇട്ട് ഉണക്കിയെടുക്കുന്നവർക്ക് ഉണക്കിയെടുക്കാം. എനിക്ക് അധികം അങ്ങ് മൊരിഞ്ഞു പോകുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങനെ തയ്യാറാക്കി. അറിയാൻ മേലാത്തവർക്കാണേ, പയറ് മെഴുക്കുപുരട്ടി വെക്കാൻ അറിയാൻ മേലാത്തവർക്കും വശമില്ലാത്തവർക്കും ഇതൊന്ന് ചെയ്ത് നോക്കണം ഇങ്ങനെ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായം പറയണേ കേട്ടോ. സിമ്പിളാണ്, ചെറിയൊരു പയർ മെഴുക്കുപുരട്ടി. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം.